ീ വളിന്റെ താണട്ടിൽ വിപണു മുത്തുമോനുമൊക്കെ ഇരിക്കുമ്പോ ഇതാ മത്സരം ആരംഭിച്ചിരിക്കുന്നു മത്സരം അങ്ങോട്ട് തുടങ്ങുമ്പോൾ ജലോത്സവ പ്രേമികളുടെ നെഞ്ചിടിപ്പിന്റെ താളവും നദോന്നതയുടെ താളവും ഒന്നാവുകയാണ് കാരിരുമ്പിന്റെ കരുത്തുമായി തുണയെറിയുന്നത് കണ്ണുകൾക്ക് സുഹൃതമാവുകയാണ് ഓളപ്പരപ്പിലെ സംഘബോധത്തിന്റെ സമൃദ്ധി ഈ നാടിന് ആഘോഷമാവുകയാണ് ഒന്നിൽ നടുഭാഗം രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രഥമ ചാമ്പ്യൻസ് ബോൾ ലീഗിൽ ചാമ്പ്യന്മാരായ നടുഭാഗം ും കരുത്തിൽ ചാമ്പ്യന്മാരായ നടുഭാഗം വീയപുരം വീയപുരം കൈനഗരിയുടെ രണ്ടാം ട്രാക്കിൽ കുതിച്ചു പാഞ്ഞ് വരുന്ന കാഴ്ച ഒപ്പമെത്താൻ മേൽപ്പാടവും കഴിഞ്ഞ അഞ്ചു മത്സരങ്ങള് കൈനഗരിയും അതുപോലെ തന്നെ താഴെങ്ങാടിയും പിറവവും പുളിംഗും കീഴടക്കി അജയ്യരായി ചൈത്രയാത്ര തുടരുന്ന വീയപുരം ും സ്വന്തമാക്കിയ പിട്ടുണ്ട് പക്ഷേ മനസ്സ് ഒന്ന് പതറാതെ മനസ്സൊന്ന് ഇടറാതെ ഞങ്ങൾ തിരിച്ചു വരും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് നടുഭാഗവും പുന്നമട വോട്ടിന്റെ നടുഭാഗവും വീരപുരം യാണ് പശ്ചിമ ജലധി പാൽ തിരകൾ കിടക്കകളായി മാറുകയാണ് രാസവിലാസിനിയായി മാറുകയാണ് നിങ്ങൾ വരുമ്പോൾ ജലോത്സവ പ്രേമികളുടെ മാനസ സരസിലെ സുവർണ പുഷ്പങ്ങൾ അതീവ സൗരഭ്യമുള്ളവയായി തീരുകയാണ് തീരം തകർക്കുന്ന കാലപ്രവാഹത്തിൽ <laughs> ും പിടിക്കുമ്പോ ലക്ഷ്യമാക്കി പങ്കെടുക്കുമ്പോൾ നടുപാതം ഒന്നിൽ രണ്ട് മത്സരം ഫൈനൽ മത്സരം എന്തൊരുമേഷം എന്തൊരു നടുപാദം രണ്ടിലിയേൽപ്പാടം ഇന്നേനഗരിയുടെ പിടിച്ചുപെട്ട

അതോ അതോ കൊലി എതിരി തൈങ്കുന്നShaderType സജി നടഭാഗവും നിയവരവും മേൽപാടവും തമ്മില ഇന്നിവിടെ എന്തു സംഭവിക്കുന്നു? తరుവാടാ ലീഡി ചാനലിലെ ഇദാ ധീബവഴുകയാണ്, ഈ ആളിപടരുകയാണ്. മേൽപാടവും നിയപുരവും നടഭാഗവും തമ്മില ഇദാ നിയപുരം അല്ലാ നടഭാഗം അല്ലാ മേൽപാടം മേൽപാടവും നിയപുരവും തമ്മില ഒരുകോരാട്ടം. யாரടാ തമ്മില നിയപുരമോ മേൽപാടമോ മേൽപാടം ോ ദീയപുരമോ ദീയപുരമോ മേൽപ്പാറമോ ചോദ്യം ചാനലില് മേൽപ്പാടവും കടന്നു പോകുന്നു ചാമ്പ്യൻസ് ലീഗ് അഞ്ചാം സീസണ് ആറാം മത്സരം അതിന്റെ കൊടുമുടിയില് അതിച്ചകോടിയില് കായിക പ്രേമികളെ ആവേശത്തിന്റെ ലഹരിയിൽ ആറാടി മത്സരം കരുവാറ്റായി ആരു ലീഡെടുത്തു ശേഷം ഇതിന്റെ ജഡ്ജസിൽ നിന്ന് നമുക്ക് ഔദ്യോഗികമായി അറിയാം